Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണിന്റെ പെരുമാറ്റം കാരണം അല്പം മാറിയിരുന്ന് വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രിയങ്ക. രാധിക പ്രിയങ്കയുടെ അരികിലേക്ക് വന്നു. ചേച്ചി, എന്നെങ്കിലും വരുൺ എന്നോട് സ്നേഹത്തോടെ പെരുമാറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെങ്കിലും വരുൺ എന്നെ സ്നേഹിക്കോ? ചേച്ചിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. പെട്ടെന്ന് എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അത്രയ്ക്കധികം തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ എനിക്ക് വന്ന മാറ്റം മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ എന്ന് പ്രിയങ്ക. ഇപ്പോ എൻ്റെ ഉള്ളിൽ കള്ളത്തരമൊന്നുമില്ല, അഭിനയിക്കണമെന്നുള്ള മോഹവുമില്ല. വരുണിനെ സ്നേഹിച്ച് വരുണിന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് കഴിഞ്ഞാൽ മതി എനിക്ക്. അതിനപ്പുറത്തുള്ള ഒരു പുണ്യവും എനിക്ക് വേണ്ടെന്നും പ്രിയങ്ക. ചേച്ചി ഈ കാര്യം ആവശ്യപ്പെട്ടാൽ അത് വരുൺ തള്ളിക്കളയില്ല. എനിക്ക് വേണ്ടി ചേച്ചി ഞാൻ സംസാരിക്കാമെന്ന് രാധിക പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടുവന്ന പത്മിനി പറയുന്നു അതിന്റെ ആവശ്യമില്ലെന്ന്. പ്രിയങ്ക വരുണിനെയും കൂട്ടിച്ചേർക്കാൻ ആരും ഇനി മധ്യസ്ഥതയൊന്നും നടത്തണ്ട. നിങ്ങളെ കൂട്ടിച്ചേർക്കണമെന്ന് തീരുമാനിച്ചത് ഞാനാണ്. മോൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് എന്നോട് മതി എന്നെ പത്മിനി പറയുമ്പോൾ പ്രിയങ്ക ചോദിക്കുന്നു, അതെന്താ അമ്മേ ചേച്ചിയോട് പറഞ്ഞാൽ? രാധികയോ നീയോ പറയുമ്പോൾ അത് നിഷേധിക്കാനുള്ള ആവേശം അവന് കൂടും. അങ്ങനെയല്ലല്ലോ ഞാനോ അച്ഛനോ പറയുമ്പോൾ, അതുകൊണ്ടാ പറഞ്ഞത്. രാധികയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പത്മിനി. എന്താണെന്ന് രാധിക ചോദിക്കുന്നു. പ്രിയങ്ക എന്തായാലും അവളുടെ ജീവിതം നല്ലതായിട്ട് തുടങ്ങാൻ ശ്രമിക്കുകയാണ്. അത് കെങ്കേമമാക്കണം. ഇവളെ ഒരു മണവാട്ടിയെ പോലെ അണിയിച്ച് ഒരുക്കി വേണം ഇന്ന് മുറിയിലേക്ക് വിടാൻ. അതൊന്നും വേണ്ടെന്ന് പ്രിയങ്ക പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, വേണം. അത് മാത്രമല്ല ആ മുറിയും നന്നായിട്ട് ഒരുക്കണം. ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ രാധിക മോളെ കൊണ്ട് എന്നെ പത്മിനി ചോദിക്കുമ്പോൾ രാധിക ആദ്യം ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സങ്കടത്തോടെ ചെയ്യാമെന്ന് പറയുന്നു. പിന്നെ ഒരു കാര്യം, വരുൺ തൽക്കാലം ഈ കാര്യം അറിയണ്ട. അവനോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പറഞ്ഞത് മനസ്സിലായല്ലോ, വരുൺ ഈ കാര്യം അറിയാനേ പാടില്ല. പത്മിനി പോയതിനു ശേഷം പ്രിയങ്ക രാധികയോട് പറയുന്നു, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ചേച്ചി? മണിയറ മണവാട്ടി എല്ലാം ബോറാവില്ലേ? ഇല്ലടി, അമ്മയുടെ തീരുമാനങ്ങൾ വളരെ ശക്തമാണ്. ഇങ്ങനെയൊക്കെ ചെയ്താലേ എല്ലാം മായ്ച്ചു കളയാൻ പറ്റൂ, അത് അമ്മയ്ക്ക് തന്നെ അറിയാമെന്ന് പറയുന്നു. എന്ത് മായ്ച്ചു കളയാനെന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അത് നീയും വരുണും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റണ്ടേ? നീ ഭാഗ്യവതിയാണ്, എന്തൊക്കെ ചെയ്താലും നിന്നെ സ്നേഹിക്കാൻ ആളുണ്ട്. ചേച്ചിയുടെ മോള് ഭാഗ്യം ചെയ്തവളാ എന്നൊക്കെ രാധിക പറയുന്നു. പിന്നീട് രാധിക ഇപ്പോൾ കണ്ണന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഓരോ തവണയും ഞാൻ പറയാറില്ലേ എന്റെ മനസ്സിന് കൃത്യമായ ഒരു ഉത്തരം തരാൻ? ഇതുവരെ അത് സാധിച്ചിട്ടില്ല. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയില്ലേ? പ്രിയങ്കയ്ക്കും വരുണിനും മണിയറ ഒരുക്കി കൊടുക്കണം. ഇതിനപ്പുറത്തേക്ക് ഈ ചിത്രം ഞാൻ സൂക്ഷിച്ചൂടെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി കൊടുത്ത ആ ഒരു ചിത്രം രാധയുടെയും കൃഷ്ണന്റെയും ഞാനത് ഉപേക്ഷിക്കുകയാണ്. അതിനോടൊപ്പം എൻ്റെ മനസ്സിലുള്ള എല്ലാ ചിന്തകളും എന്ന് കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നു. എന്നിട്ട് ആ ഒരു ചിത്രം അവിടെ വെക്കുകയാണ് രാധിക. എത്രയോ തവണ രാധ അങ്ങയുടേതാകാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും അത് സാധിച്ചിട്ടില്ലല്ലോ. ആ കൂട്ടത്തിൽ പാവ മനുഷ്യ സ്ത്രീയായ ഞാനും. എൻ്റെ മനസ്സിന് കരുത്ത് തരണം. വരുണിന്റെ അമ്മ പറയുന്നത് പോലെ എല്ലാം ചെയ്യാനുള്ള ശക്തി എനിക്ക് തരണം. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നു. ശേഷം രാത്രിയായപ്പോൾ വരുണിന്റെ അരികിലേക്ക് പത്മിനി വന്നിരിക്കുന്നു. ഒരു ഡ്രസ്സും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇത് നിനക്കുള്ളതാണെന്ന് പറയുന്നു. എന്തിനാ ഇപ്പോൾ ഇത് തന്നത്? എന്റെ പിറന്നാളല്ലല്ലോ, ഓണമല്ല, വിഷുവല്ല. അതെന്താ നിനക്ക് വേണ്ടി? എനിക്കൊന്ന് വാങ്ങിക്കൂടെ? ഇത് നിനക്ക് നല്ല ചേർച്ചയായിരിക്കും എന്ന് അമ്മ പറയുമ്പോൾ ആ എങ്കിലിരിക്കട്ടെ എന്ന് വരുൺ പറയുന്നു. ഇത് കയ്യിൽ വെക്കാനല്ല തന്നത്, നീ പോയാലൊന്ന് ഇട്ടോണ്ട് വന്നേ എന്ന് പത്മിനി. ഞാനിതിട്ട് എവിടെയെങ്കിലും പോവാനാണോ അമ്മയെ? സത്യം പറയേ, ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ട് എന്നെ ഇരുത്താനാണോ പരിപാടി? ഇത് കേട്ട് പത്മിനി പറയുന്നു, അതൊന്നുമല്ല, ഇതിട്ട് നിന്നെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇടാൻ പറഞ്ഞത്. അത് വല്ലാത്ത ആഗ്രഹമാണല്ലോ, ഈ ആഗ്രഹത്തിൽ എന്തെങ്കിലും ഒരു ദുരൂഹതയുണ്ടോ എന്ന് വരുൺ പറയുമ്പോൾ പത്മിനി പറയുന്നു, എന്നെ നിനക്ക് വിശ്വാസമില്ലേ? നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലാതെ ഞാൻ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ഇതിന്റെ പേരിൽ ഇനി ഒന്നും പറയണ്ട. പിന്നെ അമ്മ എനിക്കൊരു മുണ്ടും ജുബയും തരുന്നു, അതിട്ടാ കാണാൻ അമ്മ ആഗ്രഹിക്കുന്നു. ആരെങ്കിലും ചെയ്യാത്ത മകൻ ഭയങ്കര ക്രൂരനല്ലേ, ഇതിട്ടേക്കാമെന്ന് വരുൺ. ഇപ്പോൾ നിന്റെ മുറിയിലേക്ക് പോകണ്ട, ഞങ്ങളുടെ മുറിയിൽ പോയിക്കോളൂ. അതെന്ത് പറ്റി എന്റെ മുറിയിൽ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നു, ഞാൻ ആ മുറി വൃത്തിയാക്കാൻ കയറാൻ പോവുകയാണ്. ഇതെന്താ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? അവിടെ എന്താ കാട് പിടിച്ച് കിടക്കുന്നോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നു, അതൊന്ന് വൃത്തിയാക്കുന്നതിൽ നിനക്ക് കുഴപ്പമില്ലല്ലോ, അമ്മ രാധികയോട് വൃത്തിയാക്കാൻ പറയുന്ന വരുൺ പറയുമ്പോൾ പത്മിനി പറയുന്നു വേണ്ടെന്ന്. അതെന്താ രാധിക ഈ വീട്ടിലെ ജോലി ചെയ്യാറുള്ളതല്ലേ എന്ന് വരുൺ പറയുമ്പോൾ പത്മിനി പറയുന്നു, പകല് മുഴുവനും പണിയെടുക്കുകയായിരുന്നു അവൾ, രാത്രിയും കൂടി അതിനെ പണിയെടുപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കേണ്ടെന്നാ പറഞ്ഞത്. നീ പോയി മാറ്റാൻ നോക്ക്, വെറുതെ ഓരോന്ന് പറയാതെ. മൊത്തത്തിൽ എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല. പത്മിനി മേഡം അവസാനം എന്നെ ഏതെങ്കിലും കുഴപ്പത്തിൽ കൊണ്ടുപോയി ചാടിക്കുമോ എന്ന് വരുൺ ചോദിക്കുന്നു. എന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ടെന്ന് പത്മിനി. വിശ്വാസമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ അനുസരിക്കാൻ തീരുമാനിച്ചത്. അമ്മ ചെല്ല്, ഞാൻ പോയി മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഡ്രസ്സ് മാറാൻ പോവുകയാണ് വരുൺ. ഇതേസമയം പ്രിയങ്കയെ ഒരുക്കുകയാണ് രാധിക. ചേച്ചി, അമ്മയും ചേച്ചിയും ഇങ്ങനെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് എന്ത് ധൈര്യമാണ് തോന്നുന്നത് എന്നറിയാമോ? നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ വരുൺ എന്നെ എത്ര അവഗണിച്ചാലും ഞാൻ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരിക്കും എന്ന് പ്രിയങ്ക പറയുമ്പോൾ രാധിക ഒന്നും മിണ്ടുന്നില്ല. ചേച്ചി എന്താ ഒന്നും പറയാത്തതെന്ന് പ്രിയങ്ക. ഒന്നുമില്ലെന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, എനിക്കറിയാം എന്റെ കാര്യത്തിലുള്ള ടെൻഷൻ കൊണ്ടാണ് ചേച്ചി ഇങ്ങനെ ആകുന്നതെന്ന്. ചേച്ചി പേടിക്കണ്ട, എല്ലാ കാര്യത്തിനും ശ്രീകൃഷ്ണ ഭഗവാൻ ചേച്ചിയുടെ കൂടെയില്ലേ. എന്റെ കാര്യം ചേച്ചി ഭഗവാനിൽ അർപ്പിച്ചാൽ മതി. എല്ലാം ഞാൻ ഭഗവാനിൽ അർപ്പിച്ചിരിക്കുകയാണ്, എന്റെ ജീവൻ പോലും എന്ന് രാധിക. ആ സമയത്ത് പത്മിനി അവിടേക്ക് വന്നു. അമ്മ ഇങ്ങനെ മതിയോ എന്ന് രാധിക ചോദിക്കുമ്പോൾ മതിയെന്ന് പത്മിനി. ഇനി ബാക്കി ഞാൻ ചെയ്തോളാം, ചെന്ന് ഇവരുടെ മുറിയൊന്നൊരുക്കാൻ പത്മിനി പറയുന്നു. നിനക്കിതൊന്നും പിടിക്കുന്നില്ലെന്ന് എനിക്കറിയാം, അതിന്റെ പേരിൽ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചു വെച്ചാൽ അതിന്റെ ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ആറ്റുവാശ്ശേരിയിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഞാനായിരിക്കും. പിന്നെ അവിടെ എന്ത് നടന്നാലും എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നൊക്കെ രാധികയെ മാറ്റി നിർത്തി പത്മിനി പറയുന്നു. ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, നിനക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും പേർക്ക് വലിയൊരു പൂജ തന്നെ നടത്തണം, ചില വലിയ ദോഷങ്ങളൊക്കെ ഒഴിച്ചു വരണം, നിങ്ങൾക്ക് പിന്നെ സന്തോഷത്തോടെ ജീവിക്കണ്ടേ എന്ന് പത്മിനി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാധിക മുറിയൊക്കെ ഒരുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കണ്ണുനീരും തുടയ്ക്കുന്നുണ്ട്. ബെഡിൽ റോസാപ്പൂക്കളൊക്കെ വിതറുകയാണ്. ആദ്യമായി വരുണിനെ കണ്ട നിമിഷങ്ങളൊക്കെ ഇപ്പോൾ രാധിക ഓർക്കുന്നു. മറക്കാൻ ശ്രമിച്ചിട്ടും വരുൺ മനസ്സിൽ പിന്നെയും പിന്നെയും വരികയാണ് വരുണിനെ കണ്ട ഓരോ നിമിഷങ്ങളും. എന്നിട്ട് വിചാരിക്കുന്നു, പാടില്ല, എൻ്റെ മനസ്സൊരിക്കലും പിടിവിട്ടു പോകാൻ കഴിയില്ല. ഞാനിപ്പോൾ ഒരു അടിമ മാത്രമാണ്. അടിമയ്ക്ക് സ്വപ്നങ്ങൾ പാടില്ല. മുല്ലപ്പൂവും ബെഡിലാകെ വിതറുന്നുണ്ട്. പ്രിയങ്കയുടെ പത്മിനി പറയുന്നു, ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്, നിന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് സന്തോഷത്തോടെ. കൽപ്പന അവിടേക്ക് വന്നു. ഇതെന്താ അമ്മേ, ഇവിടെ വല്ല സിനിമാ ഷൂട്ടിങ്ങും നടക്കുന്നുണ്ടോ? ഈ ഒരുക്കത്തിന്റെ അർത്ഥം എന്താ എന്ന് ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നു, പെണ്ണുങ്ങൾ ഒരുങ്ങുന്നത് തെറ്റല്ലല്ലോ, അത് നീയും ചെയ്യാറില്ലേ? ഞാനും ഒരുങ്ങുന്നുണ്ട്, അതിന് സമയം എടുക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ രഹസ്യമായിട്ട് ഒരുങ്ങാറില്ല. കൽപ്പന പറയുന്നു, പ്രിയങ്കെ എന്താ കാര്യം, നീ എന്തിനാ ഒരുങ്ങിയിരിക്കുന്നത്, അതും ഈ രാത്രിയിൽ? ഇനി വല്ല ഫോട്ടോഷൂട്ടും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. കൽപ്പനയെ മുറിയിലേക്ക് ചില ഇത് ഞാൻ നോക്കിക്കോളാമെന്ന് പത്മിനി. ഇനി ചിലപ്പോൾ പൂജ വല്ലതും ഉണ്ടായിരിക്കുമല്ലേ? അവിടേക്ക് രാധികയും വന്നു. അമ്മയെ മണിയറ ഒരുക്കിയെന്ന് രാധിക പറയുമ്പോൾ മണിയറയോ എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. ഡി, ആർക്ക് മണിയറ ഒരുക്കിയ കാര്യമോ നീ പറഞ്ഞത്? കൽപ്പന അങ്ങനെ പറയുമ്പോൾ പത്മിനി പറയുന്നു, അവളോട് ദേഷ്യപ്പെടേണ്ട, മണിയറ ഒരുക്കിയത് വരുണിനും പ്രിയങ്കയ്ക്കുമാണ്. അതെന്ത് പറ്റി ഇപ്പോൾ എല്ലാം റീക്രിയേറ്റ് ചെയ്യലാണല്ലോ. അങ്ങനെ റീക്രിയേറ്റ് ചെയ്യണമെന്ന് നീ പറഞ്ഞായിരുന്നോ, അതോ വരുൺ ആഗ്രഹിച്ചതാണോ? ഇത് കേട്ട് പത്മിനി പറയുന്നു, അവർ രണ്ടുപേരുമല്ല, ഞാനാണ് ആഗ്രഹിച്ചത്. രാധികയുടെ പ്രിയങ്കയെ മുറിയിലേക്ക് കൊണ്ടുപോകാൻ പത്മിനി പറയുന്നുണ്ട്. നിൽക്ക്, കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തന്നിട്ട് പോയാൽ മതിയെന്ന് കൽപ്പന അവരോട് പറയുമ്പോൾ പത്മിനി പറയുന്നു, കൽപ്പനയുടെ ചോദ്യം എന്നോടല്ലേ, ഞാൻ പറഞ്ഞു തരാം. അവരെ പറഞ്ഞു വിടുന്നു. വരുണും പ്രിയങ്കയുമായിട്ടുള്ള ബന്ധത്തിൽ ചില താളപ്പിഴകളുണ്ടെന്ന് മറ്റുള്ളവരെ പോലെ നിനക്കും അറിയാലോ, അത് ഇന്നത്തോടെ അവസാനിക്കും. എങ്ങനെ വരുൺ സമ്മതിച്ചു എന്ന് കൽപ്പന ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, സമ്മതിച്ചു. എങ്കിൽ ഞാൻ അവനോടൊന്ന് ചോദിക്കട്ടെ, എനിക്കെന്റെ സംശയം തീർക്കട്ടെ എന്ന് കൽപ്പന. നീ അവനോട് പോലും ചോദിക്കണ്ട, ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയിടാൻ എനിക്കറിയാം. ഇനി അതിൽ ഇടങ്കോലിടാൻ ശ്രമിച്ചാൽ. ഇത് കേട്ട് കൽപ്പന പറയുന്നു, അമ്മയുടെ ഭീഷണിയാണോ എന്ന്. നിനക്ക് അങ്ങനെ തോന്നിയാൽ അങ്ങനെ തന്നെ. ഈ വീട്ടിലെ ചിലരെ നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അമ്മയുണ്ടല്ലോ, പരമേശ്വരൻ ചേട്ടനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയായിരുന്നു ഇവിടെ. ഇനി ആ സൗജന്യം മോള് പ്രതീക്ഷിക്കേണ്ട കേട്ടോ. നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം ഞാൻ തന്നെ തരാം, ചെല്ല്, പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് കൽപ്പനയെ പറഞ്ഞു വിടുകയാണ് പത്മിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.